നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണ ബി ജെ പി എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്ത് വിട്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ പ്രഖ്യാപിക്കുന്നത് സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മതിയായ സമയം കണ്ടെത്താൻ സഹായിക്കും എന്ന് കണ്ടാണ് മാർച്ച് ആദ്യം തന്നെ ഒന്നാം ഘട്ട പട്ടിക അവർ പുറത്തുവിട്ടത്. കഴിഞ്ഞ തവണ സമാനമായ തന്ത്രം സ്വീകരിച്ച മധ്യപ്രദേശിൽ അത് വലിയ വിജയകരമായെന്ന് വിലയിരുത്തിയാണ് ഇത്തവണ രാജ്യവ്യാപകമായി തന്നെ ഇതേ ഇതേ തന്ത്രം സ്വീകരിക്കുന്നത്. മാർച്ച് പത്തിന് മുമ്പായി അൻപത് ശതമാനം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നറിയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതേ തന്ത്രമാണ് ബി ജെ പി പയറ്റിയത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നൂറ്റി അറുപത്തിനാല് സ്ഥാനാർത്ഥികളെയാണ് അന്ന് പ്രഖ്യാപിച്ചത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം ബി ജെ പിയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ദക്ഷിണേന്ത്യയിൽ പാർട്ടി ഇതുവരെ അക്കൗണ്ട് തുറക്കാത്ത കേരളത്തിലെ മികച്ച സ്ഥാനാർത്ഥികളെ അണിനിർത്തി മുൻത് മുൻതൂക്കം നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആദ്യഘട്ട പട്ടികയിൽ എട്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇവിടെ ഇരുപത് മണ്ഡലമാണ് മൊത്തമുള്ളത്. അതിൽ എട്ടിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണ എൻ ഡി എ നാനൂറ് സീറ്റുകളാണ് ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. അതിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ ബി ജെ പിക്ക് ജയിക്കാനാകുമെന്നാണ് അവരുടെ നേതാക്കൾ വിലയിരുത്തുന്നത്. ആദ്യഘട്ട പട്ടികയിൽ ഇടം പിടിച്ച നേതാക്കളും പ്രമുഖരായിട്ടുള്ള നേതാക്കളും അവരുടെ മണ്ഡലങ്ങളും: നരേന്ദ്രമോദി വാരണാസിയിൽ തന്നെ, അദ്ദേഹം മൂന്നാമത്തെ തവണയാണ്. അമിത്ഷാ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ, കിരൺ റിജിജു അരുണാചൽ വെസ്റ്റിൽ, മനോജ് തിവാരി നോർത്ത് ഈസ്റ്റ് ഡൽഹി, സർബാനന്ദ സോനോവാൾ ഡിബ്രുഗഡ്, ബൻസുരി സ്വരാജ് ന്യൂഡൽഹിയിൽ നിന്ന്. ഇനി കേരളത്തിൽ നിന്ന് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചവർ Kasaragod M L Ashwini, Kannur C Raghunath, Ponnani Nivedita Subramanian, വടകരയിൽ പ്രഫുൽ കൃഷ്ണൻ, മലപ്പുറത്ത് ഡോക്ടർ അബ്ദുൽ സലാം, പാലക്കാട് ശ്രീ കൃഷ്ണകുമാർ, തൃശ്ശൂരിൽ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ സുരേഷ് ഗോപി, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ. ഒരു പക്ഷേ ഇത് ഇവിടെയുള്ള ബി ജെ പിക്കാർ പോലും പ്രതീക്ഷിക്കാത്ത ഒരിതാണ്. പക്ഷേ വളരെ വളരെ തന്ത്രപരമായി തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതെന്ന് കാണാം. കാരണം ആലപ്പുഴ സാമുദായികപരമായിട്ട് എൺപത് ശതമാനത്തോളം ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഒരു മേഖലയാണ്. അതിൽ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന് വളരെ ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. അതിൽ ശോഭാ സുരേന്ദ്രൻ ആ വിഭാഗത്തിൽപ്പെടുന്നതായതുകൊണ്ട് മാത്രമല്ല, എവിടെ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ നിന്നാലും അവർ വോട്ട് വർദ്ധിപ്പിക്കുന്ന ആ ഒരു മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിനൊപ്പം ഇനി മുതൽ ഒരുപക്ഷെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ജില്ലയായി തന്നെ മാറും ആലപ്പുഴയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വശത്ത് ആരിഫും മറ്റൊരു സൈഡിൽ കെ സി വേണുഗോപാലും അതിൻ്റെ ഒപ്പം ഇപ്പോൾ ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനും കൂടി ചേരുമ്പോൾ തീ പാർന്ന മത്സരം ആലപ്പുഴയിൽ ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. കോഴിക്കോട് എം ടി രമേശ്, അതും ഏതാണ്ട് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. പത്തനംതിട്ടയിലാണ് ഒരു ട്വിസ്റ്റ് നടന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ബഹുഭൂരിപക്ഷം ആളുകളും പ്രതീക്ഷിച്ചിരുന്നത് ഒന്നുകിൽ പി സി ജോർജോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജോ വരുമെന്നാണ്. എന്നാൽ അനിൽ ആന്റണിയാണ്. ഒരുപക്ഷെ പി സി ജോർജ് ഈ പാർട്ടിയിലേക്ക് വരുന്നതിന് മുമ്പ് കേട്ടിരുന്ന പേര് തന്നെയാണ് അനിൽ ആന്റണി. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അതിൽ വലിയ ട്വിസ്റ്റൊന്നുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് നടന്ന ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പെട്ടെന്ന് പി സി ജോർജിൻ്റെ പേര് അവിടേക്ക് വന്നിരുന്നു. അത് അദ്ദേഹമല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ എന്ന തരത്തിലായിരുന്നു പത്തനംതിട്ടയെ ചുറ്റിപ്പറ്റി പേരുകളുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അനിൽ ആന്റണിയുടെ പേരാണ്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ ഇത് വലിയ രീതിയിൽ ബി ജെ പിക്ക് ദേശീയ തലത്തിൽ നേട്ടമാവുന്ന ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ കേന്ദ്രമന്ത്രിയായിരുന്ന, അതായത് പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ മകൻ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കും. അതായിരിക്കാം ഒരുപക്ഷെ എല്ലാ വിജയ ഘടകങ്ങളെക്കാൾ അവർക്ക് നേട്ടമാവുന്ന കാര്യം ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കാം. ആറ്റിങ്ങലിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ വി മുരളീധരനാണ്. തിരുവനന്തപുരത്ത് ഏതാണ്ട് അഞ്ചോളം സ്ഥാനാർത്ഥികളുടെ പേരുകൾ പറഞ്ഞു കേട്ടു. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ടെക്മാൻ എന്നൊക്കെ അറിയപ്പെടുന്ന, എന്താ ടെക്നോളജിയുടെ കാര്യത്തിലും മറ്റുമൊക്കെ I T ഫീൽഡിനെ പറ്റി വളരെ ഗ്രാഹ്യമുള്ള വ്യക്തി എന്ന രീതിയിൽ ഒരുപക്ഷെ തലസ്ഥാനത്തെ ജനങ്ങളെ സ്വാധീനിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചേക്കും എന്ന കണക്കൂട്ടലായിരിക്കാം. മാത്രമല്ല അദ്ദേഹത്തിന് വിപുലമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളുണ്ട്. അത് രാഷ്ട്രീയ കക്ഷിഭേദമന്യേ അദ്ദേഹത്തിന് മാധ്യമ മേഖലയിലും അതേപോലെ തന്നെ മറ്റ് മേഖലയിലുമെല്ലാം വളരെ സൗഹൃദമുള്ള വ്യക്തിയാണ്. അതൊക്കെ ഒരുപക്ഷെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനെ സ്വാധീനിച്ചേക്കാം. എന്തായാലും ആദ്യ പട്ടികയിൽ ഇടം പിടിച്ച പ്രമു പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഇവരാണ്. അങ്ങനെ ബി ജെ പിയും ഔദ്യോഗികമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അത് കാൽ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. Web desk Tatwamayi news.